പ്രിയമുള്ളവരെ, P.A Latheef vlogsലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഈ യാത്ര ആരംഭിച്ചത് മലപ്പുറത്ത് നിന്നാണ്. മലപ്പുറം വഴി മഞ്ചേരി, നിലമ്പൂർ, ഗൂഡല്ലൂർ വഴി ഊട്ടിയാണ് ഞങ്ങളുടെ യാത്രാ ലക്ഷ്യം. എൻ്റെ ഗ്രാമത്തിൽ നിന്നും നാട്ടുകാരെല്ലാവരും കൂടി ഒരു രണ്ട് ബസ്സിൽ, ടൂറിസ്റ്റ് ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. പോകുന്ന വഴിയിൽ ചുരം കയറുന്ന സമയങ്ങളിലുള്ള അല്പം കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഊട്ടിയിലെ സുന്ദരമായ കാഴ്ചകളും കാണാൻ, പ്രത്യേകിച്ച് അവിടെ കടുത്ത തണുപ്പ് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എന്തായാലും ഈ സമയം നോക്കി തന്നെയാണ്, ഒരു വെക്കേഷൻ ടൈം തന്നെയാണ് ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് അവിടെ എത്തിച്ചേരുന്ന, പ്രത്യേകിച്ച് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷമുള്ള ആ ഒരു ടൈം പീരീഡ് ധാരാളം ഫാമിലി ഇവിടെ കടന്നു വരുന്നുണ്ട്. ആ കടന്നു വരുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു സമയം തന്നെ ഞങ്ങളും ചിലവഴിക്കുക, അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയാണ്. ആ തിരഞ്ഞെടുപ്പ് അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ചില കാരണങ്ങളുണ്ട്. ഈ ഒരു യാത്ര ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ രണ്ട് ബസ്സിലായിട്ട് പോകാനുള്ള അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെ എൻ്റെ മറ്റൊരു ചാനലിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും കടന്നു പോകുന്ന വഴികളിലെ സുന്ദരമായ കാഴ്ചകളാണ്. തേയിലത്തോട്ടങ്ങളിങ്ങനെ കാണുമ്പോൾ, തേയില കൃഷി ചെയ്യുന്നത് കാണാൻ തന്നെ, പ്രത്യേകിച്ച് അതങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിമനോഹരമായ രീതിയിൽ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, മാത്രമല്ല ശക്തമായ തണുപ്പും ആസ്വദിച്ചുകൊണ്ടുള്ള ഈ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. കുടുംബസമേതവും സുഹൃത്തുക്കളോടൊക്കെ ഒന്നിച്ച് ധാരാളം വിനോദയാത്രകൾ നമ്മളൊക്കെ പോകാറുണ്ട്. അതുപോലത്തെ ഒരു വിനോദയാത്ര തന്നെയാണ് ഞങ്ങളും പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഇത്തരം യാത്രകളിലൂടെയൊക്കെ നമ്മൾ നേടുന്നത്, അല്ലെങ്കിൽ അതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നവരാണ്. വിവിധങ്ങളായ സമ്മർദ്ദങ്ങളാൽ മാനസിക പിരിമുറുക്കമൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരല്പം മനസ്സിന് റിലാക്സ് കൊടുക്കാനൊക്കെ ഇങ്ങനെയുള്ള യാത്രകൾ നമ്മളെല്ലാവരും സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം യാത്രകൾക്കൊക്കെ മുതിരുന്നു എന്ന് മാത്രം. എന്തായാലും ഞങ്ങളുടെ യാത്ര ooty ടൗണിനോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കെട്ടിടങ്ങളൊക്കെ സ്ക്രീനിലൂടെ നിങ്ങൾ മിന്നിമറിയുന്നത് കാണുന്നുണ്ടാകും. ഞങ്ങളുടെ ഫസ്റ്റ് ലക്ഷ്യം എന്നുള്ളത് മൊട്ടക്കുന്നിലാണ്. മൊട്ടക്കുന്നിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കുരങ്ങ് കുട്ടികൾക്ക് നേരെ പോകുന്നത്. അതായത് ടൂറിസ്റ്റുകളുടെ കയ്യിൽ നമ്മൾ ഭക്ഷണമായിട്ട് കരുതുന്ന സംഭവം ശ്രദ്ധയിൽപ്പെട്ട നമ്മളൊക്കെ ഇവിടേക്ക് വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ മക്കൾക്ക് ഇഷ്ടമായി കുറിച്ച് തിന്നാനൊക്കെ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും.
പ്രിയമുള്ളവരെ, ഊട്ടിയിലെ മൊട്ടക്കുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ്.
അതും കുറിച്ചുകൊണ്ട് അവരിങ്ങനെ നടക്കുമ്പോൾ ഈ കുരങ്ങന്മാരൊരു പ്രത്യേക തന്ത്രശാലികളാണ്.
ധാരാളം ഫോട്ടോകൾ
നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകളത് നേരിട്ട് കാണാനുണ്ട്.
ഉണ്ട്.
കാര്യം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ, കുട്ടികളുടെ കയ്യിൽ കാണുന്ന ഭക്ഷണം അവർക്ക് കഴിക്കാൻ പറ്റുന്ന വല്ലതും കണ്ടു കഴിഞ്ഞാൽ പാക്കറ്റുകളോ മറ്റുള്ള വസ്-, എന്ത് വസ്തുക്കളായാലും ശരി, അത് നമ്മളെ കയ്യിൽ നിന്നും അവരുടെ കയ്യിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ സമ്മർദ്ദത്തിലാക്കിയാൽ മതി, നമ്മളെ പേടിപ്പിച്ചാൽ മതി എന്നൊരു തിരിച്ചറിവ് അവർക്കെന്തോ കാരണത്താൽ ഉണ്ടായിട്ടുണ്ട്.
മുന്നോട്ട് ധാരാളം കാഴ്ചകൾ ഏരിയയിലെ കാഴ്ചകളാണ്. ടൂറിസ്റ്റുകളൊക്കെ പ്രത്യേക ധാരാളം വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് കുരങ്ങുകളൊക്കെ ഉള്ള ഭാഗത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ച്
കാര്യം അവരെ അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന പോലെ കൂടെ കൂടും.
ഇവിടുന്ന് കാണാനുള്ള കാഴ്ച കാഴ്ചകൾ ഇതിലെ.
നമ്മളെ കയ്യിൽ നിന്നും അത് കിട്ടാതെ അവർ നമ്മെ വിട്ടു പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും മൊട്ടക്കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചകളാണ്. പച്ച വിരിച്ച് നിൽക്കുന്ന കാഴ്ചകൾ പ്രകൃതി ഒരുക്കിയ ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ് ഇവിടങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഭാഗങ്ങളിലൊക്കെ ധാരാളം ആളുകൾ കടന്നു വരുന്നത്. കുതിര സവാരിക്കാർ ധാരാളമുണ്ട്. ഇവിടെ ടൂറിസ്റ്റുകളായി വന്നിരിക്കുന്ന ആളുകളൊക്കെ കുതിര പുറത്തൊന്ന് കയറി സഞ്ചരിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക താല്പര്യം തന്നെയാണ് നമുക്കെല്ലാവർക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനൊക്കെ വാടക കൊടുക്കണം, അതിൻ്റേതായിട്ടുള്ള എമൗണ്ടുകളുണ്ട്. ആ എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും കുതിരപ്പുറത്ത് ഒരല്പ ദൂരം സഞ്ചരിക്കാം. ഇനി ചില കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില വിഷയമുണ്ട്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്.
അശുമോൻ, എന്താ അതിൻ്റെ പ്രശ്നം?
ഉം.
എന്താ പറയും?
വെള്ളം വേണല്ല.
വെള്ളം വേണോ? അപ്പോൾ വെള്ളം കിട്ടാനുള്ള ഒരു സ്ഥലം അന്വേഷിക്കട്ടോ. ഉം എവിടെയാണ് കട ഉണ്ടോ നോക്കാം.
ആ.
കട ഉണ്ടോ?
ആ.
ദേ അവിടെ ധാരാളം കടകളുണ്ട്. ഉം അപ്പോൾ അവിടെ പോയി നോക്കാം നമുക്ക് എന്താ കഴിക്കാൻ കിട്ടുമെന്ന്.
ആ. ആ.
ഓക്കെ, അവിടെ വെള്ളം വേറെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
ആ. ആ.
ആ നടക്ക് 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 പെട്ടെന്ന് ഗോ ഗോ ഗോ. Wait wait. ഇപ്പൊ നിങ്ങൾക്കുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ?
ആ.
പക്ഷെ വേറെ വിഷയമുണ്ട് കേട്ടോ.
ആ.
ടൂറിസ്റ്റുകളായിട്ടാണ് കടന്നു വരുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ എന്താ നടക്കൂല ഇവിടെ?
ആ.
ഗൂഗിൾ പേ നടക്കൂല.
ഇവിടെ ഗൂഗിൾ പറ്റൂല.
ഗൂഗിൾ പേ സ്കാൻ ആണില്ല, നെറ്റ്വർക്ക് പ്രോബ്ലം എന്ന് പറയണം, അങ്ങനല്ലേ?
ആ. ആ. ആ.
അപ്പൊ എന്തായാലും ഇവിടെ വരുന്ന ആളുകൾ അത് ശ്രദ്ധിച്ചാൽ നന്നാവും.
ആ.
കയ്യിൽ ബൈ ക്യാഷ് കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ വരിക, അല്ലെങ്കിൽ പണി വാളും.
ആ. ആ.
വല്ലതും വാങ്ങിച്ച് തന്നതിന് ശേഷമാണ് ഗൂഗിൾ പേ അടിക്കണമെങ്കിൽ എട്ടിന്റെ പണി കിട്ടും.
ആ.
ഇവിടുന്ന് തമിഴന്മാർ വിടൂല ചിലപ്പോൾ നമ്മളെ.
ആ.
ഓക്കെ ആശിമേ, കുതിരകളുണ്ട്.
ഉം.
നിനക്ക് കുതിരപ്പുറത്ത് കയറണോ?
ഉം.
ഉം കുതിരപ്പുറത്ത് കയറണോ? ഉം വേണോ? കണ്ടോ ഓരോരുത്തർ കയറ്റുന്നുണ്ടല്ലേ?
ആ.
ഉം കുറച്ച് റിസ്ക്കുള്ള പരിപാടി കേട്ടോ.
ആ. ആ.
അപ്പൊ അതിൻ്റെ ആ ഉയർത്ത് കയറാണ്ട് അവിടെ കൊണ്ട ഒരു ഉയരം നോക്കാം.
ആ.
അതിൽ കൂടെ ആളിറങ്ങുന്നുണ്ടില്ലേ?
ആ.
അവിടെ പോയിട്ട് അതിൻ്റെ മേലെ കയറല്. ഉം അതല്ലാതെ കയറണമെങ്കിൽ കുറച്ചൊരു ഒരു പരിശീലനം നമുക്ക് ആവശ്യമാണ്.
ആ. ആ.
ഓക്കെ,
ആ.
അതെന്താ സംഭവം ഹഷിമേ?
അതാ.
വെള്ളം തനിയെ ചാടും നോക്കാം അല്ലേ?
ആ. എന്താ?
ഇത് തനിയെ അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും തോന്നുന്നുണ്ട്. ഉം അങ്ങനെ ഒഴുകി പോകുന്ന സ്ഥലം കണ്ടില്ലേ?
ആ. ആ.
അങ്ങനെ അത് അടിഭാഗത്തേക്കായിട്ട് അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് പോവാണ്.
ആ.
അപ്പോൾ ഇതിന് ആളുകൾ വെള്ളമൊക്കെ എടുക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ലേ?
ആ.
അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ വെള്ളമൊക്കെ എടുക്കാൻ തോന്നുന്നുണ്ട്.
ആ.
കുതിരകൾ കണ്ടില്ലേ?
ആ.
തണലത്ത് വിശ്രമിക്കുകയാണ് അവർ.
അതാക്ക്.
ഏഹ് ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
ആ.
അങ്ങോട്ടങ്ങനെ കൊണ്ടുപോകും.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കുതിരപ്പുറത്ത് കയറാനുള്ള ധൈര്യമില്ല, റൈറ്റ്?
ആ. ആ.
അങ്ങനല്ലേ?
ആ.
ആദ്യം ധൈര്യം ഉണ്ടോ?
കണ്ടില്ലേ ആ ചെറിയ കൊച്ചു കുട്ടീനായിട്ട് പോണു കുതിരപ്പുറത്ത്.
പ്രിയമുള്ളവരെ, മൊട്ടക്കുന്ന് സന്ദർശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നേരത്തെയുള്ള ലൈവ് കാഴ്ചയിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്തായാലും ഇനിയും രസകരമായ കുറേ കാഴ്ചകൾ തുടർന്ന് വരാനുണ്ട്. ഇനി ഞങ്ങൾ തൊട്ടടുത്ത് പ്ലാൻ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ, ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കർണാടക പാർക്കാണ്. ഊട്ടിയിലെ കർണാടക പാർക്കിലേക്ക് പോകണം. അതിനിടയിൽ അവിടെ ക്രിക്കറ്റ് കളി പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു.
നിക്ക് നിക്ക്, ഞാൻ എടുക്കട്ടെ.
അപ്പോൾ രണ്ട് ബോൾ ചെയ്യാമെന്ന ഒരാഗ്രഹവുമായിട്ട് ഈ ഗ്രൗണ്ടിൽ ഒരല്പനേരം ചിലവഴിച്ചു.
തീർന്നോളി. നമ്മളെ പ്ലെയർ എന്താ പറയാനുള്ളത്? അടി എങ്ങനെയുണ്ട്? ഏറെങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ?
അത്രേ ഉള്ളൂ. ഞങ്ങളാ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ooty ട്രിപ്പ് ഒരു രക്ഷയില്ല, അടിപൊളി.
നിക്ക് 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 നിക്ക്, മാറിക്കാ. മാറി നാളെ എടാ. മെല്ലെ മെല്ലെ, ഇവൻക്ക് അടിച്ചാറിയില്ല.
എന്തായാലും ഇവിടുത്തെ കളി മതിയാക്കി ഞങ്ങൾ ലക്ഷ്യത്തിലേക്ക് പോവാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പർദ്ദൊക്കെ അണിഞ്ഞുകൊണ്ട് ഒരാളാണ് ബാറ്റ് ചെയ്യുന്നത്. കോളേജ് കുട്ടികളാണെന്ന് തോന്നുന്നു.
കർണാടക പാർക്ക് ലക്ഷ്യം വെച്ച് പോവാണ്. ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തം വാഹനത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകൽ പ്രയാസമാണ്. പിന്നെ വൈകിട്ട് ആറ് മണിക്ക് വരാമെന്ന് പറഞ്ഞു നമ്മളെ വാഹനത്തിന്. അപ്പോൾ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ആ നാല് കിലോമീറ്റർ പോകാൻ വേണ്ടി ഇവിടെ ഒരു സൗകര്യമുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ബസ്സിൽ നമ്മളവിടെ എത്തിച്ചേരും. അപ്പോൾ ആ ബസ് കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഈ വാഹനത്തിൻ്റെ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കർണാടക പാർക്കിലേക്ക് പോകാൻ സാധിക്കും. ഒരാൾക്ക് ചിലവ് വരുന്ന ഫണ്ട് ഇരുപത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ ഇരുപത് രൂപ കൊടുത്ത് വാഹനത്തിൽ കയറുകയാണ്. നമ്മുടെ സാധാ നോർമൽ ബസ് ടിക്കറ്റ് പോലെയാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും ടിക്കറ്റ് പിടിക്കുന്നില്ല. അങ്ങനെ ഒരു ഗുണം കൂടി ഇവിടെ ഉണ്ട് എന്നർത്ഥം.
അങ്ങനെ thamilnadu സർക്കാരിൻ്റെ വാഹനത്തിൽ ഞങ്ങൾ കർണാടക പാർക്കിലെത്തിയിട്ടുണ്ട്. ഊട്ടിയിലെ കർണാടക പാർക്കിൽ അതിൻ്റെ മുൻപിലായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് നൂറ് രൂപ ചാർജ് ഈടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് അമ്പത് രൂപ നമ്മൾ നൽകണം. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. ഇനി കർണാടക പാർക്കിനുള്ളിലുള്ള അതിമനോഹരമായ കാഴ്ചകളും ഇവിടെ നിന്നുള്ള രസകരമായ കുറേ വിനോദങ്ങളാണ് തുടർന്ന് നമുക്ക് കാണാനുള്ളത്.
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ കണ്ടത് കർണാടക പാർക്കിനുള്ളിലുള്ള ലൈവ് കാഴ്ചകളാണ്. ഇനി മുന്നോട്ടും കാണാനുള്ളത് അതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഏകദേശം സമയം അഞ്ച് മണിയോട് അടുക്കുന്നു. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ നൽകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചൂട് ഇവിടം വിട്ട്, അല്ലെങ്കിൽ ഈ ഒരു അന്തരീക്ഷം വിട്ട് പയ്യെ പയ്യെ നഷ്ടമാകുന്നതിനനുസരിച്ച് ഇവിടുത്തെ തണുപ്പിൻ്റെ തോത് അതിശക്തമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ ഒത്തിരി പ്രയാസമാണ്. പ്രത്യേകിച്ച് പ്രായം ചെന്നവർക്കും കുട്ടികൾക്കും ഈ ഒരു അന്തരീക്ഷത്തെ എങ്ങനെ മറികടക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടങ്ങളിലൊക്കെ ഊട്ടിയിലെ പ്രത്യേകിച്ച് ഈ സമയങ്ങളിലൊക്കെ കടന്നു വരുന്ന ആളുകൾ അതിനുള്ള മുൻകരുതലുകൾ നമ്മൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത് നമ്മളെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തും. ഈ പാർക്കിനുള്ളിൽ കൂടുതൽ സമയം നടന്നു കാണാൻ പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള വാഹന സൗകര്യം ഇവിടെ ലഭ്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കണ്ണിന് കുളിരും മനസ്സിന് സന്തോഷം നൽകുന്ന ധാരാളം കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അതിമനോഹരമായ പൂക്കൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ട്. ചെടികളെ കൊണ്ട് പ്രത്യേക രീതിയിലുള്ള അലങ്കാരമാക്കിയിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ധാരാളമായിട്ട് വീഡിയോ എടുക്കാനും അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിനുള്ളിൽ നല്ലൊരു തൂക്കുപാലുണ്ട്. ആ തൂക്കുപാലത്തിൻ്റെ മുകളിൽ നിന്നും താഴോട്ടുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ഉയരത്തിൽ വെള്ളം നൃത്തം ചെയ്യുന്ന കാഴ്ചകളും അതിമനോഹരമാണ്. താഴെയായിട്ട് തേയിലത്തോട്ടങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ കർണാടക പാർക്കിനുള്ളിൽ പുറമേയുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനായിട്ട് പ്രത്യേകമായ ഒരു സെക്ഷൻ ഒരുക്കിയിട്ട് അതിൽ ധാരാളം പൂക്കളും അതുപോലെ തന്നെ മുന്തിരി കായ്ച്ചു നിൽക്കുന്ന സുന്ദരമായ കാഴ്ചകളൊക്കെ കാണാൻ കർണാടക പാർക്കിനുള്ളിൽ സൗകര്യമുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇതോടുകൂടി ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായവർ ലൈക്കും നിങ്ങളുടെ പ്രതികരണവും അറിയിക്കാൻ മറന്നു പോകരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ thank you for watching. Jai Hind.